മാർച്ച് എട്ടിന് നടക്കുന്ന പാലക്കാട് വടക്കന്തറ തിരുപുരായ്ക്കൽ ഭഗവതിയുടെ നഗരവേലയിൽ മുപ്പത്തി അഞ്ച് മുപ്പത്തി അഞ്ചിലധികം നിശ്ചല ദൃശ്യങ്ങളും അറുപതിലധികം വാദ്യങ്ങളും ഭാഗമാകുമെന്ന് നഗരവേല കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നരേന്ദ്രമോദിയുടെ ചലിക്കുന്ന ദൃശ്യവും അയോധ്യയിലെ ശ്രീരാമക്ഷേത്രവും ഈ വർഷത്തെ ഫ്ളോട്ടുകളിൽ വ്യത്യസ്തതയേകും. മുപ്പത്തിയഞ്ചിലധികം ഫ്ളോട്ടുകളാണ് ഇത്തവണത്തെ വേലയിൽ ഒരുക്കിയിട്ടുള്ളത്. നെയ്യാണ്ടിമേളം, ബാൻഡുവാദ്യം, ശിങ്കാരിമേളം, പൂക്കാവടി, തപ്പട്ടമേളം, കാള, കുതിര, നാദസ്വരം തുടങ്ങി അറുപതിലധികം വാദ്യഘോഷങ്ങൾ നഗരവേലയുടെ ഭാഗമാകും. നഗരവേലയ്ക്ക് പിന്നാലെ പതിനഞ്ച് ഗജവീരന്മാരും നൂറ്റിയൊന്ന് വാദ്യകലാകാരന്മാർ അണിനിരത്തുന്ന പഞ്ചവാദ്യവുമുണ്ടാകും. ഉച്ചതിരിഞ്ഞ് മേലാമുറി ആൽത്തറ ഗണപതി ക്ഷേത്രത്തിൽ നിന്നാരംഭിക്കുന്ന നഗരവേല രാത്രി ഒൻപത് മണിയോടുകൂടി പാലക്കാട് വടക്കന്തറ തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുമെന്ന് സംഘാടകർ അറിയിച്ചു.
എട്ടാം തീയതി വൈകിട്ട് നാല് മണിക്ക് മേലാമുറി ആൽത്തറയിൽ നിന്നും, ഇപ്പം ആൽത്തറയില്ല, എന്നാൽ അതിന്റെ പഴക്കം, പണ്ട് വലിയ ആൽത്തറയുണ്ടായിരുന്നു, ഐതിഹ്യമാണ്. ആൽത്തറയിൽ നിന്നും പുറപ്പെട്ട് ക്ഷേത്ര മൈതാനത്ത് രാത്രി ഒൻപത് മണിക്ക് അവസാനിക്കുന്ന കേരള ഒൻപത് മണി കേരളത്തിലെ ഏറ്റവും വലിയ വേലകളിൽ ഒന്നാണ്. രണ്ട് കിലോമീറ്റർ നീളം ഉള്ള വേല, നിരവധി മുപ്പത്തി അഞ്ചോളം ഫ്ലോട്ടുകളും പിന്നെ പ്രാചീന കലാരൂപങ്ങളും പ്രാചീന കലാരൂപങ്ങളും അതുപോലെ മുപ്പത്തഞ്ചോളം പാലക്കാട് ജില്ലയിലും കേരളത്തിലുമുള്ള താളമേളങ്ങളും അതുപോലെ മറ്റ് പാലക്കാട് ജില്ലയിലെ കലാരൂപങ്ങളും അടക്കം എഴുപത് എഴുപത്തഞ്ചോളം ഫ്ലോട്ടുകളും മറ്റും അടങ്ങി ഉള്ള ഒരു വലിയ ചരിത്രത്തിലെ ഏറ്റവും വലിയ വേലയായിരിക്കും ഈ വേലാഘോഷയാത്ര.
നഗരവേല president N Sivarajan, general secretary C Manimaran, ഖജാൻജി വിജയകുമാർ, യശോറാം ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. U T V news, Palakkad.